പെയിന്റ് അടിച്ചാലും വടിച്ചു കളഞ്ഞാലും പിഴുതു കളഞ്ഞാലും അടയാളം അടയാളം തന്നെയാ വാപ്പ. നിന്റെ സമയം അടുത്തു, നന്നാക്. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ആ എല്ലാവരും ഉണ്ട്. അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. എല്ലാം സീറ്റ് ഉറപ്പിച്ചു കഴിഞ്ഞു, ഇവരൊക്കെ ഉറപ്പിച്ചു, നിങ്ങൾ ഉറപ്പിച്ചു. അൽഹംദുലില്ലാ. അള്ളാഹു നല്ല മരണം തരുമാറാകട്ടെ. ബാക്കി രണ്ടെണ്ണം കൂടെ വേണോ? ഉള്ള സമാധാനം പോവും. എന്തിനാ വെറുതെ ഈ ചെറുപ്പക്കാരൊക്കെ ജീവിക്കാൻ തുടങ്ങിയതേ ഉള്ളൂ. ഇനിയിപ്പോൾ എന്തിനാ ഉസ്താദിനെപ്പം ചിന്തിച്ചാലോ? അള്ളാഹു ദീർഘായുസ് നൽകുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ പറയുകയാ, ഒരു നന്മ ചെയ്, ഒരു നന്മ ചെയ്. അള്ളാഹു പറയുകയാണ്, ഒരേ ഒരു നന്മ ചെയ്താൽ നിനക്കും മരിക്കുന്ന കാലം വരെ ഞാൻ ഭക്ഷണം തരാ. നിന്റെ ആഗ്രഹമല്ലേ ഉസ്താദ്, പിരിവെടുക്കരുത് ഉസ്താദ്, ഹലാലായ ഭക്ഷണം കഴിക്കണം ഉസ്താദ്, ഒരാളുടെ മുമ്പിലും കൈനീട്ടരുത്, ഇതല്ലേ നിന്റെ ആഗ്രഹം. എങ്കിലും മരിക്കുന്ന കാലം വരെ നിനക്ക് ഹലാലായ ഭക്ഷണം അള്ളാഹു തരും. രണ്ട്, ഈമാനുള്ള ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അഭിലാഷം എന്താ? ഈ ലോകത്ത് നിന്ന് യാത്ര പറയുമ്പോ, ഈ ലോകത്ത് നിന്ന് യാത്ര പറയുമ്പോ, അസ്റായിലിനെ കണ്ടുമുട്ടുമ്പോ, തൊണ്ടക്കുഴിയിലേക്ക് റൂഹ് കടന്നു വരുമ്പോ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, സഹാദത്ത് കലിമ പറഞ്ഞു മരിക്കണമെന്നാണല്ലോ അല്ല പറഞ്ഞത്. അങ്ങനെ മരിക്കണമെന്നാണ്. എവിടെയെങ്കിലും കിടന്ന് ചത്തുപോയിട്ട് കാര്യമില്ല ബാപ്പാ. എങ്ങനെയാണ് മരിക്കേണ്ടത്? യാ അയ്യുഹല്ലദീന ആമനുത്തഖുല്ലാഹ ഹഖ്ഖ തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. നീ മുസ്ലിമായിട്ടേ മരിക്കാവൂ, നീ ഈമാനോടുകൂടിയേ മരിക്കാവൂ, നീ ശഹാദത്ത് കലിമ പറഞ്ഞിട്ടേ മരിക്കാവൂ. നബിതങ്ങൾ അതുകൊണ്ടാണ് പാതിരാത്രി സുജൂദിൽ കിടന്നിട്ട് നബിതങ്ങൾ കരയുകയാ. ആയിഷ ബീബി ഞെട്ടിയുണരുകയാണ്. ലോകത്തിന്റെ നേതാവിന്റെ കരച്ചിൽ കേട്ടിട്ട് അവിടെ നിന്ന് എഴുന്നേറ്റ് ചെന്ന് നോക്കുമ്പോ നബിതങ്ങൾ കരയുകയാ. പാതിരാത്രി സുജൂദിൽ കടന്നുകൊണ്ട് നബിതങ്ങൾ കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുകയാ. സ്വർഗമല്ല ചോദിച്ചത്, നരകമോചനമല്ല ചോദിച്ചത്. നബിതങ്ങൾ അള്ളാനോട് പറയുകയാ, യാ മുഖല്ലിബൽ ഖുലൂബ്, ഹൃദയങ്ങളെ മറിച്ച് കളയുന്ന അല്ലാ, എന്റെ ഈമാൻ, എന്റെ ഹൃദയത്തെ ഈമാനിൽ ഉറപ്പിച്ച് നിർത്തണേ അല്ലാ.
ഈമാനുള്ള മരണം തരണേ അല്ലാ. നബിതങ്ങൾ പോലും കരഞ്ഞടോ, നബിതങ്ങൾ പോലും ദുആ ചെയ്തതോ. അതുകൊണ്ട് വഅദ് കേൾക്കാമെന്നവരെ മുസ്ലിമായി മരിക്കണോ? ഈമാനുള്ള മരണം വേണോ? ഞാൻ തരാമെന്ന് അല്ല പറയുകയാ. അല്ല പറയുകയാണ്, പണം വേണ്ട, നിങ്ങളാരും എനിക്ക് പണം തരണ്ട, കഷ്ടപ്പെടണ്ട, ഉറക്കമൊഴിയണ്ട. ഒരേ ഒരു നന്മ ചെയ്താ നിനക്ക് കഴിക്കാൻ ഭക്ഷണമും തരാ, ഈമാനുള്ള ഒരു മരണവും അള്ളാഹു തരുമെന്ന് അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആൻ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അല്ല പറയുക, മരിക്കുന്ന കാലം വരെ കഴിക്കാനുള്ള ഭക്ഷണവും ഞാൻ തരും. ഈ ലോകത്ത് നിന്ന് യാത്ര പറയുമ്പോൾ ഈമാനുള്ള ഒരു മരണവും ഞാൻ നിനക്ക് തരാം. ഒറ്റ കാര്യം ചെയ്താൽ മതി. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. അപ്പം ഇൻഷാ അല്ലാഹ് ഒറ്റ കാര്യം അള്ളാഹു പറയുകയാണ്, ഞാൻ പറയുന്ന ഒരു നന്മ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുമോ? ഏതാണ് ആ നന്മയെന്നറിയുമോ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഅ്മുർ അഹ്ലക ബിസ്സലാത്തി വസ്തബിർ അലൈഹാ ലാ നസ്അലുക റിസ്ഖാ നഹ്നു നർസുഖുക വൽ ആഖിബത്തു ലിത്തഖ്വാ. അള്ളാഹു പറയുകയാ, ഞാൻ പറയുന്ന ഒറ്റ നന്മ നിങ്ങൾ ചെയ്യണം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. പ്രതിഫലം എന്തൊക്കെ? പ്രതിഫലം എന്തൊക്കെ? എന്താ പ്രതിഫലം എന്തൊക്കെയാ? മരിക്കുന്ന കാലം വരെ ഭക്ഷണം ആര് തരും? നിങ്ങളുടെ നാവ് കൊണ്ട് ഉറക്കെ പറ, കേക്കട്ടെ, പറ. രണ്ടാമത്തെ പ്രതിഫലം എന്താ? ഈമാനോടുകൂടിയുള്ളൊരു മരണം അള്ളാഹു നൽകുമാറാകട്ടെ. അള്ളാഹ് പറഞ്ഞെന്തെന്നറിയോ? 5 നേരം ഈ പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിക്കുമ്പോൾ നീയും നിന്റെ ഭാര്യയും മക്കളും നിസ്കരിച്ചാൽ മതി. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. നിസ്കരിക്കാറുണ്ടോ? ഉണ്ടോ? നിസ്കരിക്കാറുണ്ടോ? ഉണ്ട് ഉസ്താദെ.